നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും ബന്ധപ്പെട്ടവർക്കും വലിയൊരു കുരുക്കാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു അന്വേഷണത്തിനായി ഇ ഡി സംഘം ഒരുങ്ങുന്നു എന്ന സൂചന ലഭിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ അഴിമതി അന്വേഷിക്കാനായി സി ബി ഐ ഉൾപ്പെടെ എത്തുന്നുവെന്ന വ്യക്തമായ ധാരണയുണ്ടായത്. S F I O, E D, അതുപോലെ തന്നെ സി ബി ഐ, അങ്ങനെ മൂന്ന് കേന്ദ്ര ഏജൻസികൾ മുഖ്യമന്ത്രിയുടെ മകളെ വിടാതെ പിന്തുടരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും നിർണായകമായ ദിനം ഇന്ന് ദില്ലിയിൽ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിധി പുറത്തു വരാനിരിക്കുകയാണ്. സി എം ആർ എൽ എക്സാലോജിക് ഇടപാടുമായി ബന്ധപ്പെട്ട് തന്നെയാണ് വീണയ്ക്ക് പിന്നാലെ ഇ ഡിയും പാഞ്ഞെടുക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കള്ളപ്പണം വെളുപ്പിക്കലിന് കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ഒരുക്കം തന്നെ നടത്തുന്നുവെന്നാണ് ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് C M R L Exalogic ഇടപാടിൽ വീണ ഉൾപ്പെടെയുള്ളവർക്കെതിരെ എസ് എഫ് ഐ ഒ നേരത്തെ തന്നെ കുറ്റപത്രം സമർപ്പിച്ചു. അതിലെ സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇ ഡിയും കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങാനൊരുങ്ങുന്നുവെന്ന റിപ്പോർട്ട് ലഭിക്കുന്നത്. വീണയ്ക്കെതിരായിട്ടുള്ള എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലെ പല വിവരങ്ങളും അത് എസ് എഫ് ഐ ഒയുടെ അധികാര പരിധിക്ക് അപ്പുറത്തേക്ക് തന്നെ പോകുന്നുവെന്ന വ്യക്തമായ സൂചന ലഭിച്ചിരിക്കുന്നു. രാജ്യത്തിന് പുറത്തും പലതരത്തിലുള്ള ഇടപാടുകൾ നടക്കുന്നതുകൊണ്ട് അതിനെയൊക്കെ തന്നെ പൂർണ്ണമായും അന്വേഷിച്ചറിയാനുള്ള പരിമിതികൾ എസ് എഫ് ഐ ഒ പങ്കുവച്ചിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തുന്നതിന് പിന്നിൽ വിദേശ രാജ്യങ്ങളിലുള്ള, പ്രത്യേകിച്ചും കാനഡയിലെയും ദുബായിലെയും ഇടപാടുകളൊക്കെ പരിശോധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കരുതുന്നത്. കരിമണൽ കമ്പനിയായിട്ടുള്ള Cochin Minerals and Rutiles Limited എന്ന സി എം ആർ എൽ ചെയ്യാത്ത സേവനത്തിന് വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കിന് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ നൽകിയെന്നാണ് എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ കുറ്റപത്രത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നതുമാണ്. കേസിൽ വീണയെ വിചാരണ ചെയ്യാനാകട്ടെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അനുമതി നൽകുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ വീണയെ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ വലിയൊരു സംശയം നേരത്തെ ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ ധൃതി പിടിച്ച് വീണയെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് അന്വേഷണ ഏജൻസികൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വരും കാലത്ത് അറസ്റ്റ് ഭയക്കേണ്ട സാഹചര്യങ്ങൾ തന്നെയാണ് ഇ ഡി അന്വേഷണത്തിലൂടെ മുന്നിൽ കാണുന്നത്. ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് വിദേശത്തെ, പ്രത്യേകിച്ച് യു എ ഇയിലെ ഒരു ബാങ്കിലെ പണമിടപാട് തന്നെയാണ്. അവിടെയുള്ള പണമിടപാടും മറ്റ് സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കണമെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്കുള്ള പരിമിതികളുണ്ട്. അത് മറികടന്ന് മുന്നോട്ട് പോകാൻ, നിയമപരമായിട്ടുള്ള പരിമിതികൾ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയമോപദേശം തന്നെയാണ് തേടിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മറ്റ് ഏജൻസികളെ കൂടി ഉൾപ്പെടുത്താനുള്ള സഹായമാണ് എസ് എഫ് ഐ ഒ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാസപ്പടി ഇടപാട് അഴിമതിയാണെന്ന നിഗമനം എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അഴിമതി വന്നു കഴിഞ്ഞാൽ അതിനെ അന്വേഷിക്കാനായി സി ബി ഐ സംഘം എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസം തന്നെ മനോരമ ദിനപത്രം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നതനുസരിച്ച് സി ബി ഐ അന്വേഷണം ഉറപ്പായും എത്തുമെന്നുള്ളതാണ്. ഇ ഡി അന്വേഷണം ഏറ്റെടുത്ത പരിശോധനകളിലൂടെ അഴിമതി സാധ്യത കണ്ടെത്തിയാൽ സി ബി ഐക്ക് എത്താനായി സാധിക്കും. കേസിലെ രേഖകൾ അന്വേഷിച്ചുകൊണ്ട് എസ് എഫ് ഐ ഒക്ക് ഇ ഡി തന്നെ കത്തയച്ചിട്ടുണ്ടെന്നാണ് മുതിർന്ന ഇ ഡി ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയതായി ഇന്ത്യൻ എക്സ്പ്രസ് പറഞ്ഞിരിക്കുന്നത്. ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിലും അതിനുശേഷം നടന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ തീർപ്പിലും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണയും കമ്പനിയും യാതൊരുവിധ സേവനവും നൽകാതെ കൈപ്പറ്റിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ പണം എന്തിനു വേണ്ടി നൽകിയിരിക്കുന്നു? ഈ പണം കൊടുത്തിരിക്കുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യമെന്താണ്? രാഷ്ട്രീയമായ ചില നീക്കുപോക്കുകൾ ഇതിനിടയിൽ നടന്നിട്ടുണ്ടോ? ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ തന്നെ ഉയർന്നു കേൾക്കുകയാണ്. വീണയ്ക്കും കമ്പനിക്കും രാഷ്ട്രീയ നേതാക്കൾക്കുമെല്ലാം തന്നെ ഇത്തരത്തിൽ പണം കൊടുത്തതടക്കം സ്വകാര്യ കരിമണൽ കമ്പനിയായിട്ടുള്ള സി എം ആർ എൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയുടെ വെട്ടിപ്പ് നടത്തിയെന്നാണ് അന്വേഷണത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്. തട്ടിപ്പ് നടത്തിയെന്നുള്ളത് എസ് എഫ് ഐ ഒ കണ്ടെത്തിയ Nipuna International Private Limited, Sasja India Private Limited എന്നീ കമ്പനികളുടെ ഡയറക്ടർമാർ ശശിധരൻ കർത്തയുടെ കുടുംബാംഗങ്ങൾ തന്നെയാണ്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ കണ്ടെത്തിയ വകുപ്പുകൾ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ തന്നെ ഉൾപ്പെടുന്നു. പി എം എൽ എ വകുപ്പിൽ വരുന്നത് കൊണ്ട് തന്നെ കുറ്റകൃത്യത്തിലൂടെ ഈ പ്രതികൾ നേടിയ കള്ളപ്പണം കണ്ടെത്തി കണ്ടുകെട്ടേണ്ട നിയമപരമായ ബാധ്യത വന്നിരിക്കുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തന്നെയാണ്. രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും പണം കിട്ടിയത് അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്ന് നേരത്തെ തന്നെ എസ് എഫ് ഐ ഒ വ്യക്തമാക്കിയതാണ്. സംസ്ഥാനത്തിനുള്ളിൽ നിൽക്കുന്ന കുറ്റകൃത്യങ്ങൾ പരിശോധിക്കേണ്ടത് പോലീസിന്റെ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ വിഭാഗവും സംസ്ഥാനാന്തര കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കേണ്ടത് സി ബി ഐയുമാണ്. അതുകൊണ്ട് തന്നെയാണ് കേരള പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചാൽ എത്രത്തോളം മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ വ്യക്തമായ സൂചനയുണ്ട്. കേന്ദ്ര ഏജൻസി ഇതിലൊരു അന്വേഷണം നടത്തി വ്യക്തമായ തെളിവടക്കം കണ്ടെത്തി മുന്നോട്ട് പോകണമെന്ന ആവശ്യവും ഒരു ഭാഗത്ത് ഉയർന്നു കേൾക്കുന്നുണ്ട്. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന എസ് എഫ് ഐ ഒ കേസുകളുടെ വിചാരണ അധികാരമുള്ള എറണാകുളത്തെ അഡീഷണൽ സെഷൻസ് കോടതി കുറ്റപത്രത്തിന്റെ സൂക്ഷ്മ പരിശോധന പൂർത്തീകരിച്ച് ഫയലിൽ ചേർത്ത ശേഷം ഇതിന്റെ പകർപ്പ് ഇ ഡിയും സി ബി ഐയും കൈപ്പറ്റുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങളാകുന്നതുകൊണ്ട് തന്നെ രേഖകൾ പരിശോധിച്ച് കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന് മുതിർന്ന ഇ ഡി ഉദ്യോഗസ്ഥനും ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. വിദേശ അക്കൗണ്ട് വഴി കോടികളുടെ ഇടപാട് നടന്നുവെന്ന് താൻ പരാതി നൽകിയ കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റേത് തന്നെയാണെന്ന് ആവർത്തിച്ച് തറപ്പിച്ച് പറയുന്നു ബി ജെ പി നേതാവ് കൂടിയായിട്ടുള്ള ഷോൺ ജോർജ്. ഹർജിക്കാരൻ കൂടിയായിട്ടുള്ള ഷോൺ ജോർജ് നിരവധി വിവരങ്ങൾ ഇതിനോടകം തന്നെ സമർപ്പിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ തനിക്ക് യാതൊരുവിധ സംശയവുമില്ല. കേസ് അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള നീക്കം തന്നെയാണ് മറുതലയ്ക്കൽ നടന്നുകൊണ്ടിരിക്കുന്നത്. താൻ പരാതിപ്പെട്ട എക്സാലോജിക് വേറെ കമ്പനിയാണെന്നൊരു പരാമർശം ഉണ്ടാകുന്നത് ഈ വിഷയത്തെ തന്നെ വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടാണ്. ഇതിലൂടെ ഏത് വിധേനയും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ വീണ ടി, സുനീഷം എന്നിവർ ചേർന്നുള്ള ഒരു അക്കൗണ്ട് എക്സാലോജിക് കമ്പനിക്ക് ഇല്ലെന്ന് പറയാൻ സി പി എം നേതാക്കൾക്ക് തന്റെ ഇടമുണ്ടോ എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഷോൺ ജോർജ് കഴിഞ്ഞ ദിവസം വെല്ലുവിളിച്ചത് പോലും. എന്നാൽ അതേക്കുറിച്ച് ആരും തന്നെ സി പി എം നേതാക്കൾ ആരും തന്നെ മറുപടി പറയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം.
മാസപ്പടി കേസുമായി ബന്ധമുള്ള ഒരു സ്വകാര്യ കമ്പനിയുടെ അബുദാബിയിലെ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കാലഘട്ടത്തിൽ രാജ്യാന്തര കൺസൾട്ടൻസി സ്ഥാപനമായിട്ടുള്ള പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ്, കനേഡിയൻ കമ്പനിയായിട്ടുള്ള എസ് എൻ സി ലാവ്ലിൻ എന്നിവയുടെ അക്കൗണ്ടുകളിൽ നിന്നും പണമെത്തി എന്ന വിവരങ്ങൾ എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിന്റെ ഭാഗമാണ് എന്നുള്ളതാണ്. എങ്ങനെയാണ് കനേഡിയൻ കമ്പനിയായിട്ടുള്ള ലാവ്ലിനും അതുപോലെ തന്നെ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സും ഇത്തരത്തിൽ ഈ കമ്പനിയുടെ അബുദാബിയിലെ സ്വകാര്യ ബാങ്ക് അക്കൗണ്ടിലേക്ക്, ഈ അബുദാബിയിലെ സ്വകാര്യ കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ പണം കൃത്യമായി അയച്ചത്? അതിലേതെങ്കിലും തരത്തിലുള്ള അവിഹിത ഇടപാടുകൾ നടന്നിട്ടുണ്ടോ? ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഉയർന്നു കേൾക്കുകയാണ്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ എസ് എഫ് ഐക്ക് നൽകിയതാകട്ടെ അബുദാബിയിലെ തന്നെ ബാങ്ക് ജീവനക്കാരായിരുന്നു. എന്നാൽ അബുദാബിയിലെ ഈ ബാങ്ക് ജീവനക്കാരൻ ഈ വിവരങ്ങൾ എസ് എഫ് ഐക്ക് നൽകിയതിന് തൊട്ട് പുറകെ ഈ ജീവനക്കാരനെ ബാങ്ക് പുറത്താക്കിയെന്ന റിപ്പോർട്ട് മലയാള മനോരമ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതനുസരിച്ച് നോക്കുകയാണെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്കടക്കം ഈ അന്വേഷണം കൊണ്ടുപോകുമ്പോൾ ഈ ജീവനക്കാരനെ അടക്കം വീണ്ടും ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് വേണം കരുതാൻ. എന്തായിരുന്നാലും ഗൾഫിലേക്കടക്കം ഈ അന്വേഷണം പോകുമെന്ന് സാരം. ഗൾഫിലുള്ള ഒരു വി വി ഐ പി ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്, എല്ലാ തരത്തിലുമുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നുള്ള ആരോപണം തന്നെ ബലപ്പെടുത്തുന്നതാണ് ഇങ്ങനെ ഒരു സംശയം. അത് എസ് എഫ് ഐ ഒ അടക്കം സംശയിക്കുമ്പോൾ ഇത് കൂടുതൽ സംശയത്തിന്റെ ആനുകൂല്യം നേടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുറത്താക്കിയ ജീവനക്കാരന്റെ മൊഴി ഏറ്റവും അധികം നിർണായകം തന്നെയാണ്. അതെടുക്കാനുള്ള നീക്കം അന്വേഷണ ഏജൻസികൾ ശ്രമിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ C M R L Delhi ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിട്ടുണ്ട്. ഈ ഹർജിയിലെ വിധി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് ഏറ്റവും നിർണായകമായി മാറുമെന്ന കാര്യത്തിലും സംശയമില്ല. അത് ഇന്ന് തന്നെയാണ് പരിഗണിക്കുന്നത്. വിധി സി എം ആർ എൽ അനുകൂലമായി കഴിഞ്ഞാൽ ഇ ഡിയെയും സി ബി ഐയും തൽക്കാലം ഭയക്കേണ്ട എന്നൊരു സാഹചര്യം പോലും ഉരുത്തിരിഞ്ഞു വരും. ഇനി മറിച്ചായി കഴിഞ്ഞാൽ ഇ ഡിയും സി ബി ഐയും കാരണം ഉറക്കമില്ലാത്ത രാത്രികൾ തന്നെയായിരിക്കും ഇനി അങ്ങോട്ട് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് കമ്പനി കാര്യം അന്വേഷിക്കുന്ന ഏറ്റവും വലിയ ഏജൻസി ആയിട്ടുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുത്തത്. C M R L C G M P Suresh Kumar, chief finance manager K Suresh Kumar, ഓഡിറ്റർമാരായിട്ടുള്ള K Sakesh Kumar, A K Muralikrishnan എന്നിവരാണ് കുറ്റാരോപിതരായിട്ടുള്ള മറ്റുള്ളവർ. Empower India Capital Investment Private Limited എന്ന കമ്പനിയുടെ പേരും ഈ കുറ്റപത്രത്തിൽ പരാമർശിക്കുന്നുണ്ട്. കമ്പനികാര്യ നിയമത്തിലെ നാനൂറ്റി നാൽപ്പത്തി ഏഴാം വകുപ്പ് അനുസരിച്ചുള്ള കുറ്റമാണ് വീണയുടെ പേരിൽ ഇപ്പോൾ ചുമത്തിയത്. C M R L M D Sasidharan Kartha, joint managing director Saran S Kartha എന്നിവരുടെ പേരിലും വീണയുടെയും കർത്തയുടെയും കമ്പനികൾക്കെതിരെയും ഇതേ കുറ്റം തന്നെ ചുമത്തിയിട്ടുണ്ട്. പത്ത് വർഷം വരെ തടവും തട്ടിപ്പിലൂടെ നേടിയ പണത്തിന് തുല്യമോ അതിന്റെ മൂന്നിരട്ടി വരെയോ പിഴയോ ചുമത്താവുന്ന കുറ്റമാണ് വീണയുടെയും ശശിധരൻ കർത്തയുടെയും പേരിൽ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. കൊച്ചിയിലെ സാമ്പത്തിക കാര്യം കൈകാര്യം ചെയ്യുന്ന കോടതിയിൽ ഇതിന്റെ വിചാരണ മുന്നോട്ട് പോകുമ്പോൾ എന്താകുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
ആദ്യം മുഖ്യമന്ത്രി പിണറായി വിജയനെ വെട്ടിലാക്കിയതും ഇന്ന് വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ലാവ്ലിൻ അഴിമതി കേസാണ്. പിന്നീട് അങ്ങോട്ട് ഏറെക്കാലം ഇതുവരെയും കേട്ടുകേൾവി പോലുമില്ലാത്ത തരത്തിൽ കേസ് മാറ്റിവെക്കുന്നതും കോടതിയിൽ നിന്നും ആദ്യം കുറ്റവിമുക്തി നേടിയെങ്കിൽ പോലും വീണ്ടി വീണ്ടും അത് സുപ്രീം കോടതിയുടെ പരിഗണനയിലെത്തിയതുമൊക്കെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അങ്കലാപ്പ് കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. അതിനിടയിൽ തന്നെയാണ് ലാവ്ലിന്റെ പേര് വീണ്ടും മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ടും കൂട്ടിയിണക്കുന്ന രീതിയിലേക്കുമൊക്കെ തന്നെ കാനഡയിൽ വീണയ്ക്ക് കമ്പനി ഉണ്ടെന്നുള്ള വിവരമടക്കം ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. മാസപ്പടി വിവാദത്തിനിടയിൽ എക്സാലോജിക് കമ്പനി Veena Vijayan അടച്ചുപൂട്ടിയിരുന്നു. അതും വലിയ വിവാദത്തിലായി മാറിയിരുന്നു. പിന്നീട് പണം കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉയരുന്നുണ്ട്. വീണ ഡയറക്ടറായിട്ടുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് വിദേശത്തും അക്കൗണ്ട് ഉണ്ടെന്നുള്ള ആരോപണം ഉയർത്തി. ബി ജെ പി നേതാവായിട്ടുള്ള അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ആണ് ഈ ആരോപണവുമായി കോടതിയിലേക്ക് എത്തിയത്. കമ്പനിയുടെ വിദേശത്തെ അക്കൗണ്ടിലേക്ക് കോടികളെത്തിയെന്നും അതിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജിന്റെ ഉപഹർജി ഹൈക്കോടതിയിലെത്തി. കേരളത്തിലെ പ്രധാന നേതാവിന്റെ ഗൾഫിലുള്ള കുടുംബാംഗങ്ങളും ഈ സംശയ നിഴലിലാണെന്നുള്ള ആരോപണം കൂടുതൽ ബലപ്പെട്ടു. അതിലേക്കടക്കം പല രീതിയിലുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. പി ഡബ്ല്യു സി അതുപോലെ ലാവ്ലിൻ കമ്പനി അടക്കമുള്ള കമ്പനികൾ എക്സാലോജിക്കിന് പണം നൽകിയെന്ന ആരോപണം ഷോൺ ജോർജാണ് മുന്നോട്ട് കൊണ്ടുവന്നത്. ഷോൺ ജോർജ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എക്സാലോജിക്കിനും സി എം ആർ എല്ലിനും കേരള സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനായ കെ എസ് ഐ ഡി സിക്കുമെതിരെ ഒക്കെ തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചു. അതിലൂടെ ആകെ പരുങ്ങലിലായത് കേരള മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള പിണറായി വിജയൻ തന്നെയാണ്. തന്റെ മകൾക്കെതിരെ ഇത്രയധികം ആരോപണങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറെ അങ്കലാപ്പ് ഉണ്ടായില്ലെങ്കിലേ അതിശയമുള്ളൂ. സി എം ആറിലുമായി ബന്ധപ്പെട്ട് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന ഒരു പി വി അത് പിണറായി വിജയനാണെന്നുള്ള ആരോപണം ഉന്നയിച്ച് ഷോൺ ജോർജ് അടക്കം രംഗത്ത് വന്നു. എന്നാൽ ഇതിനെ പൂർണ്ണമായി നിഷേധിച്ചു കൊണ്ടുപോവുകയാണ് സി പി എമ്മും അതുപോലെ തന്നെ ഭരണപക്ഷവും. എസ് എഫ് ഐ ഒ കുറ്റപത്രം ഈ ആരോപണങ്ങളെയൊക്കെ തന്നെ ശരിവെക്കുന്നുവെന്ന് വേണം കരുതാൻ. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ന ധനകാര്യ സ്ഥാപനത്തിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള എക്സാലോജിക് കൺസൾട്ടിംഗ് മീഡിയ സിറ്റി എന്ന അക്കൗണ്ടിലേക്ക് കരിമണൽ കടത്തുമായി ബന്ധപ്പെട്ട പണം എത്തിയെന്നുള്ള ആരോപണമാണ് പ്രധാനമായും നേരത്തെ ഉയർന്നു കേട്ടത്. കേസിൽ വിചാരണയ്ക്ക് അധികാരമുള്ള എറണാകുളത്തെ അഡീഷണൽ സെഷൻസ് കോടതി എസ് എഫ് ഐ ഒയുടെ ഈ കുറ്റപത്രം സൂക്ഷ്മ പരിശോധന നടത്തി കൈമാറിയ ശേഷമാകും ഇ ഡിയുടെ രംഗപ്രവേശം കൂടി ഇനി ഉണ്ടാവുക എന്ന് വേണം കരുതാൻ. സി എം ആർ എല്ലിൽ നിന്നും അതിന്റെ ഉപകമ്പനിയായിട്ടുള്ള Empower India Capital Investment Private Limited ഈടും പലിശയും ഒന്നും തന്നെ ഇല്ലാതെ എഴുപത്തിയേഴ് ലക്ഷം രൂപ എക്സാലോജിക്കിന് എന്തിനാണ് വായ്പയ്ക്ക് കൊടുത്തത്? ആ വായ്പ കൊടുത്തതിൽ ഉറപ്പായും ഒരു അന്വേഷണം ഉണ്ടാകും. അത് എന്തുറപ്പിന്റെ പേരിലാണ്, എന്ത് ഗ്യാരണ്ടിയാണ്? മുഖ്യമന്ത്രിയാണോ അതിലെ ഗ്യാരണ്ടി എന്നുള്ള ചോദ്യമടക്കം പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. സി എം ആറിലുമായി ബന്ധപ്പെട്ട് പണമിടപാടുകൾ നടത്തിയിട്ടുള്ള കമ്പനികളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ തന്നെ ഇ ഡി ഒരു പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിരുന്നു. സി എം ആറിൽ നിന്നും പല സ്ഥാപനങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളും പാർട്ടികളും ഒക്കെ ഉദ്യോഗസ്ഥരും അടക്കം നൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപയോളം കൈപ്പറ്റിയിട്ടുണ്ട്, അവർക്ക് കൈമാറിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. ഈ വിഭാഗത്തിൽ എക്സാലോജിക്കും ഉൾപ്പെടുന്നുണ്ട്. അതിൽ വീണയുടെ കേസ് മാത്രമാണ് ഏറ്റവും അധികം ഉയർന്നു കേട്ടത്. മറ്റുള്ള കേസുകളൊക്കെ അതിൽ മുങ്ങിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കൊച്ചിയിലായതുകൊണ്ട് തന്നെ ഈ കേസിന്റെ എവിടെയും എംപവറിൽ നിന്ന് വായ്പ വാങ്ങിയത് ബംഗളൂരിലായിരിക്കാം എന്നാണ് ഇപ്പോൾ പരിഗണിക്കുന്നത്. ഒട്ടേറെ ആളുകൾക്ക് സി എം ആർ എൽ ഇങ്ങനെ പണം കൊടുത്തിട്ടുണ്ട്. അതേക്കുറിച്ചുള്ള പ്രാഥമിക അന്വേഷണം ഇ ഡി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒരു ബാക്കി പത്രം എന്ന രീതിയിലായിരിക്കും കുറ്റപത്രത്തിലെ വിവരങ്ങൾ ഉൾപ്പെടുത്തി ഇനിയൊരു അന്വേഷണം വിപുലപ്പെടുത്താൻ തുടങ്ങുന്നത്. അതിന്റെ ഭാഗമായി വീണ വിജയനെ അടക്കം ഇനി ചോദ്യം ചെയ്യേണ്ടി വരുമെന്നുള്ള സൂചനയും ലഭ്യമാകുന്നുണ്ട്. നേരത്തെ എസ് എഫ് ഐയുടെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കമ്പനി ഡയറക്ടർ കൂടിയായിട്ടുള്ള വീണ വിജയൻ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയിട്ടുണ്ടായിരുന്നു. എക്സാലോജിക് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ബംഗളൂരുവിലായതുകൊണ്ട് കേസ് കർണാടകയിൽ കൊടുക്കാനാണ് തയ്യാറായത്. അതിനിടയിൽ എസ് എഫ് ഐയുടെ തുടർ നടപടി തടയണമെന്നാവശ്യപ്പെട്ട് C M R L Delhi ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തു. ആ ഹർജിയാണ് ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയോടെ വാദം കേൾക്കാൻ പോകുന്നത്, പരിഗണിക്കാൻ പോകുന്നത്. ഹർജിയിൽ എസ് എഫ് ഐക്കും കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിനും കോടതി നോട്ടീസ് അയച്ചിരുന്നു. സി എം ആർ എല്ലിനായി മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലാണെന്ന് ഹാജരാകുന്നത്. കേസിൽ വിചാരണ തുടങ്ങാനിരിക്കെയാണ് സി എം ആർ എൽ ഹൈക്കോടതിയിൽ ഇങ്ങനെ ഒരു ഹർജിയുമായി എത്തിയിരിക്കുന്നത്. എന്താകുമെന്നുള്ളത് ഏറെ ആകാംക്ഷയോടെ നോക്കിക്കാണുകയാണ്. ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ വിചാരണ തുടങ്ങരുതെന്നും എസ് എഫ് I O അന്തിമ അന്വേഷണ റിപ്പോർട്ട് നൽകിയോ എന്ന് വ്യക്തമാക്കാൻ കേന്ദ്രത്തോട് നിർദ്ദേശിക്കണമെന്നുമാണ് ഹർജിയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് മാസപ്പടി കേസിൽ വീണ വിജയനെ പ്രതി ചേർത്തുള്ള കുറ്റപത്രം എസ് എഫ് ഐ ഒ സമർപ്പിക്കുകയുണ്ടായത്. യാതൊരു സേവനവും നൽകാതെ വീണ പണം കൈപ്പറ്റിയെന്ന് കണ്ടെത്തി. വീണയുടെ എക്സാലോജിക് കമ്പനി രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ കൈപ്പറ്റിയെന്ന് കണ്ടെത്തി. പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ വീണയ്ക്കെതിരെ ചുമത്തുകയും ചെയ്തു. News desk Malayalivartha Inside.